മലയാളക്കര അടുത്ത കാലത്തായി ഏറെ ചർച്ച ചെയ്തൊരു വാക്കായിരുന്നു നാർക്കോട്ടിക് ജിഹാദ്. ഭൂരിപക്ഷ കേരള സമൂഹവും ആദ്യമായിട്ടായിരുന്നു അത് കേട്ടതും. നാർക്കോട്ടിക് ജിഹാദ് ഉണർത്തിവിട്ട വിവാദങ്ങളും കോലാഹലങ്ങളും ഇനിയും കെട്ടടങ്ങിയിട്ടുമില്ല.
പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളായ സെപ്റ്റംബർ എട്ടിന് പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കുറവിലങ്ങാട് ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിച്ച് പാലാ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നടത്തിയ പ്രസംഗത്തിൽ നിന്നാണ് നാർക്കോട്ടിക് ജിഹാദ് എന്ന തീപ്പൊരി കത്തിപ്പടർന്നത്. Narco Jihad Halal money for a Haram cause എന്ന ഡോക്യുമെന്റിലാണ് ഇതിനെക്കുറിച്ച് ആദ്യ പരാമർശമുള്ളത്. European Foundation for South Asian Studies എന്ന തിങ്ക് ടാങ്കാണ് ഇത്തരമൊരു വാക്ക് സംഭാവന ചെയ്തത്. ജിഹാദി ഭീകര സംഘടനയായ ഹിസ്ബുല്ല നാർക്കോ ജിഹാദ് നടത്തുന്നതായി സൗദി ടി വി ചാനലായ അൽ അറബിയ രണ്ടു വർഷം മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാക് I S I മയക്കുമരുന്ന് ഇടപാട് നടത്തുന്നതായി പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നൽകിയ ഒരഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സി ഐ എയും ഈ റിപ്പോർട്ട് ശരിവച്ചിരുന്നു. ദേശീയ താൽപര്യത്തിന്റെ ഭാഗമായിട്ടാണ് മയക്കുമരുന്ന് നൽകിയുള്ള പ്രവർത്തനത്തെ ഇവർ വിലയിരുത്തിയിരുന്നത്. അതുപോലെ പഞ്ചാബിലെ യുവജനങ്ങളെ നശിപ്പിക്കാനും ഇന്ത്യക്കെതിരെ അവരെ ഉപയോഗിക്കാനുമായി പാകിസ്ഥാൻ അതിർത്തിക്കിപ്പുറത്തേക്ക് മയക്കുമരുന്ന് അയക്കുന്നതായും വാർത്തകളുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മയക്കുമരുന്ന് നടത്തുന്നതിനെ നാർക്കോ ജിഹാദ് എന്നു തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്നാണ് ഇത്തരം വാദഗതികളിൽ വിശ്വസിക്കുന്നവർ തെളിവുകൾ നിരത്തിക്കൊണ്ട് അഭിപ്രായപ്പെടുന്നത്. ആഗോള ജിഹാദി ഭീകര സംഘടനകൾ തീവ്രവാദ ഫണ്ടിങ്ങിനും ശത്രുപക്ഷത്തുള്ള യുവജനങ്ങളെ നശിപ്പിക്കാനുമായി മയക്കുമരുന്നുപയോഗിക്കുന്നതിനും തെളിവുകളുണ്ട്. മാർ കല്ലറങ്ങാട്ട് തുറന്നുവിട്ട നാർക്കോട്ടിക് ജിഹാദിനെ അംഗീകരിക്കാതെ ക്രൈസ്തവരുൾപ്പെടെയുള്ള ഒരു വിഭാഗം ആളുകൾ നിലയുറപ്പിക്കുകയും കലാപം ഉയർത്തിവിടുകയും ചെയ്തപ്പോൾ മാർ കല്ലറങ്ങാട്ട് പറഞ്ഞതിനെ ശരിവെച്ചുകൊണ്ട് അമേരിക്കൻ ബ്ലോഗറും ജിഹാദ് വാച്ച് വെബ്സൈറ്റിന്റെ സ്ഥാപകനുമായ റോബർട്ട് സ്പെൻസർ രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. ജിഹാദ് നടത്തുവാനും അതിനുവേണ്ട പണം കണ്ടെത്തുവാനുമുള്ള മാർഗമായി ദശാബ്ദങ്ങളോളം മയക്കുമരുന്ന് ഉപയോഗിച്ചു വരുന്നുണ്ടെന്നാണ് മാധ്യമങ്ങളോട് അദ്ദേഹം വ്യക്തമാക്കിയത്. അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ആദ്യ ഭരണകൂടം സ്ഥാനഭ്രഷ്ടരാകുന്നതിനു മുൻപ് പണം കണ്ടെത്തുന്നതിനായി ഓപ്പിയം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് താലിബാൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അമുസ്ലിങ്ങളായ ആളുകൾക്കാണ് അത് വിൽക്കുന്നതെന്നും സ്പെൻസർ വ്യക്തമാക്കുന്നു. കൂടാതെ അമുസ്ലിമുകളായ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ താൽപര്യം കാണിക്കുന്ന ചില മുസ്ലിമുകളുണ്ടെന്നും അങ്ങനെ വിവാഹിതരായി മക്കൾ ജനിച്ചതിനു ശേഷം അല്ലെങ്കിൽ ക്രൂരത കാണിക്കുകയോ ചെയ്യുന്ന തരത്തിലുള്ളവരുമുണ്ടെന്നും സ്പെൻസർ അടിവരയിട്ടു പറയുന്നു.
പൊതുയിടങ്ങൾ കേന്ദ്രീകരിച്ചും മറ്റും ഇക്കൂട്ടർ വലവിരിക്കുന്നുണ്ടെന്നും അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞുവെക്കുന്നുണ്ട്. അതായത് നാർക്കോട്ടിക് ജിഹാദ് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കേരളത്തിൽ അത് ഭീകര സംഘടനകളുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ പുറത്തു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഗവൺമെന്റ് തലത്തിൽ അന്വേഷണവും നടക്കേണ്ടിയിരിക്കുന്നു.